സി പി ഐ ഇടുക്കി ജില്ലാ സമ്മേളന വിജയത്തിനായി പാർട്ടി അംഗങ്ങളുടെയും അനുഭാവികളുടെയും വീടുകളിലും സ്ഥാപനങ്ങളിലും നൽകിയിരുന്ന നാണയക്കുടുക്കകൾ തിരികെ വാങ്ങി. ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ നഗരസഭാ മുൻ കൗൺസിലർ ബീന വിനോദിൽ നിന്നും കുടുക്കകൾ ഏറ്റുവാങ്ങി.
ജൂലൈ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായി കട്ടപ്പനയിൽ നടക്കുന്ന സി പി ഐ ജില്ലാ സമ്മേളന വിജയത്തിനായി പാർട്ടി പ്രവർത്തകരുടെ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും നൽകിയ നാണയ കുടുക്കകളാണ് തിരികെ ഏൽപ്പിച്ചത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന ഇരട്ടയാർ, കട്ടപ്പന സൗത്ത്, കട്ടപ്പന നോർത്ത്, കാഞ്ചിയാർ, സ്വരാജ്, അയ്യപ്പൻകോവിൽ എന്നീ ലോക്കൽ കമ്മിറ്റികളിലെ ആയിരത്തോളം പാർട്ടി അംഗങ്ങളുടെയും അനുഭാവികളുടെയും വീടുകളിലും സ്ഥാപനങ്ങളിലേക്കും കുടുക്കകൾ വിതരണം ചെയ്തത്.
ഞങ്ങൾ ഇതിലൂടെ ഈ സമ്മേളനത്തിന്റെ ആവശ്യത്തിലേക്ക് പാർട്ടി കുടുംബാംഗങ്ങളിൽ നിന്നും മാത്രമായി ഇപ്പോൾ നിക്ഷേപിച്ചിട്ടുള്ള ഹുണ്ടികയിൽ നിന്നും പത്ത് ലക്ഷത്തോളം രൂപ സ്വരൂപിക്കാനാണ് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ സമ്മേളനം പാർട്ടി സഖാക്കൾ നടത്തുന്ന സമ്മേളനമായി, അവരുടെ മുൻകൈയിൽ നടത്തുന്ന, അവരുടെ സഹായത്തോടു കൂടി നടത്തുന്ന സമ്മേളനമായി മാറ്റാനാണ് പാർട്ടി ആമുഖമായി തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. സഖാക്കളെല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ തീരുമാനം ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ വെച്ച ഹുണ്ടിക ഞങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ട് ആദ്യ ചടങ്ങ് ഇവിടെ നടക്കുന്നത്.
കട്ടപ്പനയിലെ ആദ്യത്തെ
ആദ്യത്തെ കട്ടപ്പനയിലെ ആദ്യത്തെ ഹുണ്ടി ഇപ്പോൾ ഇവിടുന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തുടർന്ന് എല്ലാ വീ- വീടുകളിൽ നിന്നും ഇന്നും നാളെയുമായിട്ട് പാർട്ടി നേതാക്കന്മാര് ഹുണ്ടിക ഏറ്റുവാങ്ങുന്നതാണ്. എല്ലാ വിഭാഗം ജനങ്ങളും സി പി ഐയുടെ സമ്മേളനത്തെ സ്വാഗതം ചെയ്തു എന്ന് മാത്രമല്ല, എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. വ്യാപാരി സുഹൃത്തുക്കളടക്കം, കൃഷിക്കാരടക്കം എല്ലാ മേഖലയിലുമുള്ളവര് ഈ സമ്മേളനത്തിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് സി പി ഐയോടൊപ്പം തന്നെ നിൽക്കുകയാണ്.
ഇരുപത് വർഷങ്ങൾക്ക് ശേഷം കട്ടപ്പനയിലേക്ക് തിരികെ എത്തുന്ന ജില്ലാ സമ്മേളനം വലിയ വിജയമാക്കി മാറ്റുന്ന ഒരുക്കത്തിലാണ് പ്രവർത്തകർ. ഇതോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ സി പി ഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി സി എസ് അജേഷ് അധ്യക്ഷനായിരുന്നു. ജില്ലാ കൌൺസിൽ അംഗം V R Sasi, K N Kumaran, Girish മാലിയിൽ, advocate K J Joyce, V T Shan തുടങ്ങിയവർ സംസാരിച്ചു.